നമസ്കാര ശേഷം വിശ്വാസികളായ നമ്മൾ പറയേണ്ടതുണ്ട്, അല്ലാഹുമ്മ അൻതസ്സലാം വമിൻകസ്സലാം. അല്ലാഹുവേ, നീയാണ് സമാധാനം, നിന്നിൽ നിന്നാണ് സമാധാനം എന്ന് നമ്മൾ പറയേണ്ടവരാണ്, പറഞ്ഞുകൊണ്ടിരിക്കുന്നവരാണ്. പ്രപഞ്ചനാഥനായ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളിലേക്ക് സക്കീനത്ത് ഇറക്കിയാൽ മാത്രമേ സമാധാനപൂർണമായ ജീവിതം നയിക്കാൻ നമുക്ക് സാധ്യമാകുകയുള്ളൂ. കൊട്ടാര സമാനമായ ഭവനങ്ങൾ ഉണ്ടായതുകൊണ്ട്, കണ്ണെത്താ ദൂരത്ത് തോട്ടവും പറമ്പും ഉണ്ടായതുകൊണ്ട്, ലക്ഷങ്ങളുടെ വരുമാനം ഉണ്ടായതുകൊണ്ട് നമുക്ക് സമാധാനം ഉണ്ടാകുകയില്ല. നമുക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല സമാധാനം നൽകണമെങ്കിൽ സ്വസ്ഥമായ സമാധാനപൂർണമായ ജീവിതം നയിക്കാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകണമെങ്കിൽ ഒന്നാമതായി നാം ശ്രദ്ധിക്കേണ്ടത് അല്ലാഹുവിന്റെ കലാമുമായി, അല്ലാഹുവിന്റെ ഖുർആനുമായി അതിശക്തമായ ബന്ധം സ്ഥാപിക്കാൻ നമുക്ക് കഴിയണം. പണ്ട് കാലങ്ങളിൽ മഗ്രിബ് ഇശാ ജമാഅത്തിനിടക്ക്, മഗ്രിബ് ഇശാ ബാങ്കുകൾക്കിടയിൽ എല്ലാ വീടകങ്ങളിലും വിശുദ്ധ ഖുർആനിന്റെ മനോഹരമായ ഖുർആൻ പാരായണങ്ങളാണ് നമുക്ക് കേൾക്കാൻ കഴിഞ്ഞിരുന്നത്. പ്രായ വ്യത്യാസമില്ലാതെ പ്രായാധിക്യത്താൽ അവശത അനുഭവിക്കുന്ന ആളുകൾ തൊട്ട് മദ്രസകളിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികൾ വരെ എല്ലാവരും സുന്ദരമായി ഒരേ സമയം ഇരുന്ന് ഖുർആൻ പാരായണം ചെയ്യുകയാണ്. എല്ലാ ആളുകൾക്കും എല്ലാ ആളുകൾക്കും സ്വന്തമായി എന്ന് പറയാൻ, എന്റേതെന്ന് പറയാൻ ഒരു ഖുർആൻ ഉണ്ടായിരുന്നുവെങ്കിൽ ഇന്ന് കോടികൾ വിലമതിക്കുന്ന, ലക്ഷങ്ങൾ വിലമതിക്കുന്ന ആഡംബര ഭവനങ്ങൾ പണിയുമ്പോ അതിന്റെ ഷെൽഫുകളിലേക്ക് നമ്മൾ പരിശോധിക്കുമ്പോ ഒരൊറ്റ ഖുർആനിന്റെ കോപ്പി പോലും പല വീടകങ്ങളിലും നമുക്ക് കാണാൻ കഴിയുന്നില്ല. പ്രദർശനത്തിന് പോലും വെക്കാനുള്ള മനസ്സില്ലാത്ത ആളുകളായി അള്ളാഹുവിന്റെ സ്മരണയിൽ നിന്ന്, അള്ളാന്റെ വേദഗ്രന്ഥങ്ങളിൽ നിന്ന് അകന്നുകൊണ്ടിരിക്കുന്ന ദയനീയമായ കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അള്ളാഹുവിന്റെ ഗ്രന്ഥം പടുത്തറിയാൻ ശ്രമിക്കുന്ന ആളുകൾക്ക് അതിനെക്കുറിച്ച് വിശദമായ ചർച്ചകൾ നടത്തുന്ന മഹനീയമായ സദസ്സുകളിലേക്ക് സന്നിഹിതരാകുന്ന ആളുകൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുന്ന മഹത്തായ അനുഗ്രഹങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്ന് സമാധാനപൂർണമായ ജീവിതമാണ്. അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാ, മജ്തമഅ ഖൗമുൻ ഫീ ബൈത്തിൻ മിൻ ബുയൂത്തില്ലാ. അള്ളാഹുവിന്റെ ഭവനങ്ങളിൽപ്പെട്ട ഏതെങ്കിലും ഒരു ഭവനത്തിൽ ഒരു സംഘം ആളുകൾ ഒരുമിച്ച് കൂടിയിരിക്കുകയും യത്ലൂന കിതാബല്ലാഹ്, അള്ളാഹുവിന്റെ പരിശുദ്ധമായ കലാം പാരായണം ചെയ്യുകയും വയത്തദാറസൂനഹു ബൈനഹും, അതിനെക്കുറിച്ച് പരസ്പരം ചർച്ച നടത്തുകയും ചെയ്താൽ ഇല്ലാ നസലത്ത് അലൈഹിമുസ്സകീന, തീർച്ചയായും അല്ലാഹു സുബ്ഹാനഹു വ തആല അവർക്ക് ശാന്തിയും സമാധാനവും നൽകി അനുഗ്രഹിക്കുമെന്ന് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. സമാധാനം ലഭിക്കാൻ നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒന്നാമത്തെ കാര്യം അള്ളാഹുവിന്റെ കലാമുമായി ഹൃദയബന്ധം പുലർത്താൻ, ആത്മബന്ധം പുലർത്താൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. എന്നാൽ അള്ളാഹുവിന്റെ കലാം പാരായണം ചെയ്യാൻ അവസരമുണ്ട്. അള്ളാഹുവിന്റെ പരിശുദ്ധമായ കലാമിനെ കുറിച്ച് ചർച്ച ചെയ്യപ്പെടുന്ന ഖുർആൻ ഹദീസ് ലേണിംഗ് ക്ലാസുകൾ നമ്മുടെ മഹല്ലുകളിലും സമീപ പ്രദേശങ്ങളിലും കൃത്യമായി വ്യവസ്ഥാപിതമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ എടത്തനാട്ടുകര സൗത്ത് മണ്ഡലത്തിൽ പതിമൂന്ന് ശാഖകളാണ് കെ എൻ എമ്മിലുള്ളത്. കേരള നദ്വത്തുൽ മുജാഹിദീനിന് പതിമൂന്ന് ശാഖകളാണുള്ളത്. എന്നാൽ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഈ മണ്ഡലത്തിൽ പതിനഞ്ച് ഖുർആൻ ഹദീസ് ലേണിംഗ് ക്ലാസുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്, അൽഹംദുലില്ലാ. എന്നാൽ ആ ലേണിംഗ് ക്ലാസുകളിൽ ഖുർആൻ പഠിതാക്കളായി എത്ര ആളുകൾ സ്ഥിരമായി പങ്കെടുക്കുന്നുണ്ട് എന്ന് അള്ളാഹുവിന്റെ സുന്ദരമായ കലാം പഠിക്കാൻ, അള്ളാഹുവിന്റെ പരിശുദ്ധമായ കലാമിനെ കുറിച്ച് ആഴത്തിൽ മനസ്സിലാക്കാൻ എത്ര പേർ ഒരാഴ്ചയിൽ ഒരു മണിക്കൂറെങ്കിലും മാറ്റിവെക്കുന്നുണ്ടെന്ന് ഗൗരവത്തോടുകൂടി ആലോചിക്കേണ്ടതാണ്. സമാധാനം കിട്ടാൻ, സ്വസ്ഥത കിട്ടാൻ ദുനിയാവിന്റെ പിന്നാലെ കിതച്ചോടുമ്പോ ഒരുപാട് പണമുണ്ടായത് കൊണ്ട്, ഒരുപാട് അധ്വാനിച്ചത് കൊണ്ട് നമുക്ക് സമാധാനം ലഭിക്കുകയില്ല. പണം കൊണ്ട് സമാധാനം ലഭിക്കുകയില്ല. എത്രയോ കോടീശ്വരന്മാരായ ആളുകൾ ആത്മഹത്യ ചെയ്യുന്ന വാർത്തകൾ നമ്മൾ കേൾക്കുകയാ. സമ്പത്തില്ലാത്തത് കൊണ്ടല്ല, സമ്പത്തുണ്ടായത് കൊണ്ട് സമാധാനമുണ്ടാകുകയില്ല. സമാധാനം നൽകേണ്ടത് റബ്ബാണെങ്കിൽ ആ സമാധാനം ലഭിക്കണമെങ്കിൽ ഖുർആനുമായി ശക്തമായ ബന്ധം സ്ഥാപിക്കണമെന്ന് അള്ളാഹു പഠിപ്പിക്കുമ്പോ ഹബീബായ നേതാവ് മുത്തു മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വഹിന്റെ അടിസ്ഥാനത്തിൽ വിശദീകരിക്കുമ്പോ അത് കൃത്യമായി പഠിക്കാൻ, ഇൽമിന്റെ മജ്ലിസുകളിൽ സന്നിഹിതരാകാൻ നമ്മൾ ഓരോരുത്തരും കൃത്യമായി ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇനി ഖുർആൻ പഠിക്കാനുള്ള അവസരമുണ്ട്, അള്ളാഹിന്റെ ദീൻ കേൾക്കാൻ അവസരമുണ്ട്, അള്ളാഹുവിന്റെ ദീനിനെ കുറിച്ച് വിശദീകരിക്കപ്പെടുന്ന സദസ്സുകളിൽ പങ്കെടുക്കാനുള്ള അനുകൂലമായ സാഹചര്യങ്ങൾ ലഭിക്കുമ്പോൾ ദുനിയാവിന്റെ പിന്നാലെ കുതിച്ചോടാൻ വേണ്ടി, ദുനിയാവ് വെട്ടിപ്പിടിക്കാൻ വേണ്ടിയുള്ള ഓട്ടങ്ങൾക്കിടയിൽ അള്ളാഹുവിനെ കുറിച്ച് ഓർക്കാനും സ്മരിക്കാനും പഠിക്കാനുമുള്ള അവസരങ്ങളിൽ നിന്ന് ബോധപൂർവം മുഖം തിരിച്ചു കളഞ്ഞാൽ അള്ളാഹുവിന്റെ ശക്തമായ താക്കീത് ഖുർആനിൽ കാണാൻ കഴിയും. ഇരുപതാം അധ്യായം സൂറത്ത് ത്വാഹ നൂറ്റി ഇരുപത്തിനാല് മുതൽ നൂറ്റി ഇരുപത്തി ആറ് വരെയുള്ള ആയത്തുകളിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുകയാണ്. വമൻ അഗ്റള അൻ ദിക്രി, ആരാണോ എന്റെ സ്മരണയിൽ നിന്നും മുഖം തിരിച്ചു കളയുന്നതെങ്കിൽ ഫഇന്ന ലഹു മഈശതൻ ലങ്കാ. അവന് വളരെ പ്രയാസകരമായ ജീവിതമായിരിക്കും നാം സമ്മാനിക്കുക. അവന്റെ ദുനിയാവിലെ ജീവിതം അള്ളാഹു സുബ്ഹാനഹു വ തആല കുടുസാക്കും. വീട് മനോഹരമായിരിക്കും, ഒരുപാട് സ്വത്തുണ്ടാകും, വലിയ ശമ്പളം പറ്റുന്നവനായിരിക്കും. പക്ഷേ അവന്റെ ജീവിതത്തെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇടുക്കമുള്ളതാക്കി തീർക്കും. അവന്റെ മനസ്സിനെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഞെരുക്കിക്കളയും. വനഹ്ശുറുഹു യൗമൽ ഖിയാമത്തി അഅമാ. പരലോകത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല അന്ധന്മാരായി, പൂർണ്ണ അന്ധന്മാരായി ഒരുമിച്ച് കൂട്ടുകയാണ്. ആ സമയത്ത് അന്ധത ബാധിക്കുന്ന ആളുകൾ അത്ഭുതത്തോടുകൂടി ഭയപ്പാടോടെ റബ്ബിനോട് ചോദിക്കുകയാണ്, റബ്ബി ലിമ ഹശർതനി അഅമാ, റബ്ബേ എന്തിനാണ് നീ ഞങ്ങൾക്ക് അന്ധത നൽകിയിട്ടുള്ളത്? റബ്ബി ലിമ ഹശർതനി അഅമാ വഖദ് കുന്തു ബസീറാ. ദുനിയാവിൽ ഞങ്ങൾക്ക് മൂർച്ചയേറിയ കാഴ്ചശക്തി ഉണ്ടായിരുന്നല്ലോ, എന്നാൽ ഇന്ന് എന്നാൽ ഇന്ന് ഞങ്ങൾക്കൊന്നും കാണാൻ കഴിയുന്നില്ല. എന്തിനാ റബ്ബേ ഞങ്ങൾക്ക് അന്ധത നൽകിയതെന്ന് ചോദിക്കുമ്പോ ഖാല കദാലിക, അള്ളാഹുവിന്റെ മറുപടി അത് അപ്രകാരം തന്നെയാണ്, നീ പറഞ്ഞതെല്ലാം ശരിയാണ്. ദുനിയാവിൽ നിനക്ക് ഞാൻ മൂർച്ചയേറിയ കാഴ്ചശക്തി നൽകിയിരുന്നു, എന്നാൽ ഇന്ന് നിനക്ക് ഞാൻ പൂർണ്ണ അന്ധതയാണ് നൽകിയിട്ടുള്ളത്. അതിനുള്ള കാരണം പഠിച്ചോ. അതത്ക ആയാതുനാ, എന്റെ ആയത്തുകൾ നിന്റെ മുമ്പിൽ ഉണ്ടായിരുന്നില്ലേ? എന്റെ കലാമിനെ കുറിച്ച് ചർച്ച ചെയ്യുന്ന സദസ്സുകൾ നിന്റെ മഹല്ലുകളിലും പരിസര പ്രദേശങ്ങളിലും ഉണ്ടായിരുന്നില്ലേ? എന്റെ കലാമിന്റെ പരിഭാഷകളും അതിന്റെ വിശദീകരണങ്ങളും നിന്റെ വീടകങ്ങളിൽ പള്ളികളിൽ ഉണ്ടായിരുന്നില്ലേ? ഫനസീതഹാ, ദുനിയാവിൽ നീ എന്നെ മറന്നു ജീവിച്ചില്ലേ? ദുനിയാവിൽ എന്റെ വേദഗ്രന്ഥത്തെ നീ അവഗണിച്ചില്ലേ? എന്നെ കുറിച്ച് കേൾക്കാനുള്ള അവസരത്തിൽ നീ മുഖം തിരിച്ചു കളഞ്ഞില്ലേ? വകദാലിക്കൽ യൗമ തുൻസാ, അപ്രകാരം ഞാനിതാ ഇന്ന് നിന്നെയും മറക്കുകയാണ്, എനിക്ക് നിന്നെ കാണേണ്ടതില്ലെന്ന് പറഞ്ഞ് ആഖിറത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു വിഭാഗം ആളുകളെ ആട്ടിയകറ്റുമ്പോ ആ ആട്ടിയകറ്റപ്പെടുന്ന ഹതഭാഗ്യവാന്മാരുടെ കൂട്ടത്തിൽ ഉൾപ്പെടാതിരിക്കാൻ അള്ളാന്റെ ദീന് കേൾക്കാൻ അവസരം കിട്ടുമ്പോഴൊക്കെ അതിനെ കൃത്യമായി ഉപയോഗപ്പെടുത്താൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അള്ളാന്റെ ദീന് കേൾക്കാൻ ഒരവസരമുണ്ടാകുമ്പോൾ, ഇപ്പൊ ഇവിടെ ഒരു മഹല്ല് സമ്മേളനമുണ്ട് എന്നറിയുമ്പോൾ ഈ മഹല്ലിലെ ആളുകൾ മാത്രമല്ല പങ്കെടുക്കേണ്ടത്. പല സ്ഥലങ്ങളിൽ നിന്നും തൊട്ടടുത്തുള്ള പല മഹല്ലുകളിൽ നിന്നും അള്ളാഹുവിൻ്റെ സുന്ദരമായ ദീന് കേൾക്കാൻ ഇവിടെ ധാരാളം പേർ ഒത്തുകൂടിയിട്ടുണ്ട്. കുടുംബസമേതം ഇത്തരത്തിലുള്ള സംവിധാനങ്ങളെ ഉപയോഗപ്പെടുത്താൻ നമുക്ക് സാധ്യമായാൽ ടെൻഷൻ ഫ്രീ ആയ ഒരു ജീവിതം നയിക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീക്ക് നൽകും. അള്ളാഹിന്റെ കലാമിന് അങ്ങനെ ഒരു പവറുണ്ട്. അള്ളാഹുവിന്റെ സംസാരങ്ങൾക്ക് അങ്ങനെ ഒരു കഴിവുണ്ട്. മനുഷ്യരായ നമ്മുടെ സംസാരം പോലെയല്ല റബ്ബിന്റെ സംസാരം. അള്ളാഹുവിന്റെ സംസാരത്തിന്റെ പ്രത്യേകത നമ്മുടെ ഹൃദയങ്ങൾക്ക് അതൊരു ശിഫാണ്. ഒരുപാട് ടെൻഷനുകളും വേദനകളും അനുഭവിക്കുന്നവരാണ് നമ്മൾ.
എന്നാൽ അള്ളാഹുവിന്റെ കലാമുമായി ശക്തമായ ബന്ധം സ്ഥാപിക്കാൻ കഴിയുന്ന, അതിന് മനസ്സ് വെക്കുന്ന ആളുകൾക്ക് ടെൻഷൻ ഫ്രീ, അവർക്കൊരു ടെൻഷൻ ഉണ്ടാകൂല, ഒരു പ്രയാസവും അള്ളാഹു നൽകുകയില്ല. അവർക്ക് ലഭിച്ചതെല്ലാം പൂർണ്ണമായും സംതൃപ്തമായ ജീവിതം നയിക്കാൻ അവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീക്ക് നൽകും എന്നതാണ്. അതിനാണ് നമ്മൾ ഇത്തരത്തിലുള്ള ദഅവ പ്രോഗ്രാമുകൾ സംഘടിപ്പിക്കുന്നത്. കെ എൻ എമ്മും I S എമ്മും എം എസ് എമ്മും എം ജി എമ്മും ഒക്കെ വിവിധങ്ങളായിട്ടുള്ള ദഅവ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുമ്പോൾ അതിലെല്ലാം വളരെ സജീവമായി പങ്കാളിത്തം വഹിച്ചുകൊണ്ട് നമ്മളാൽ കഴിയുന്ന രൂപത്തിലുള്ള സേവനങ്ങൾ നിർവഹിക്കാൻ നമ്മൾ ഓരോരുത്തരും തയ്യാറാകണം. എം എസ് എം ഒരു പ്രോഗ്രാം സംഘടിപ്പിക്കുമ്പോൾ ആ പ്രായത്തിലുള്ള നമ്മുടെ പൊന്നുമക്കളെ അത്തരത്തിലുള്ള സംഗമങ്ങളിലേക്ക് പറഞ്ഞയക്കാൻ നമ്മൾ തയ്യാറാകണം. എം ജി എം വനിതകൾക്ക് വേണ്ടി മാത്രം, സ്ത്രീകൾക്ക് വേണ്ടി മാത്രം ഒരു ദഅവ പ്രോഗ്രാം സംഘടിപ്പിക്കുമ്പോൾ നമ്മുടെ ഇണകളെ, നമ്മുടെ ഉമ്മമാരെ, നമ്മളുമായി ബന്ധപ്പെട്ട ആളുകളെ ആ ഇൽമിന്റെ മജ്ലിസിലേക്ക് എത്തിക്കാൻ പരമാവധി നമ്മൾ ഓരോരുത്തരും ശ്രമിക്കേണ്ടതുണ്ട്. ഇത്തരത്തിൽ കുടുംബസമേതം പങ്കെടുക്കാൻ കഴിയുന്ന മനോഹരമായ ഇൽമിന്റെ മജ്ലിസിലേക്ക് റഹ്മത്തിന്റെ മാലാഖമാർ കടന്നു വരുന്ന ഈ ഒരുമിച്ച് കൂടുന്ന വിശ്വാസികളായ ആളുകൾക്ക് വേണ്ടി മലക്കുകൾ പ്രാർത്ഥിക്കുമ്പോൾ ആ പ്രാർത്ഥന നമ്മുടെ കുടുംബത്തിലെ ഓരോ മെമ്പർമാർക്കും ലഭിക്കണമെന്ന ആഗ്രഹത്തോടെ കുടുംബസമേതം പങ്കെടുത്തുകൊണ്ട് ഇനി വരാനിരിക്കുന്ന എല്ലാ ദഅവാ പ്രോഗ്രാമുകളിലും സജീവമായ നമ്മുടെ പങ്കാളിത്തവും അതുപോലെ തന്നെ നമ്മളാൽ കഴിയുന്ന രൂപത്തിലുള്ള സേവന പ്രവർത്തനങ്ങളും ഈ ദീനിന്റെ വഴിയിൽ ഉണ്ടാവണമെന്ന് വിനീതമായി ആവശ്യപ്പെട്ടുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അള്ളാഹുവിന്റെ ദീനിന്റെ മാർഗത്തിലുള്ള ഈ ഒത്തുകൂടൽ റബ്ബ് സുബ്ഹാനഹു വ തആല ഒരു വലിയ സൽക്കർമ്മമായി നമ്മിൽ നിന്നും സ്വീകരിക്കുമാറാവട്ടെ. ഈ രൂപത്തിൽ നാളെ അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ ജന്നാത്തുൽ ഫിർദൗസിലും കുടുംബസമേതം നമ്മെ ഏവരെയും ഒരുമിപ്പിക്കുമാറാവട്ടെ. അള്ളാഹുവെ, ഞങ്ങളുടെ കൂട്ടത്തിൽ മാരകമായ രോഗങ്ങൾ കൊണ്ടും കടബാധ്യതകൾ കൊണ്ടും പ്രയാസം അനുഭവിക്കുന്ന ഒരുപാട് സഹോദരി സഹോദരന്മാരുണ്ട്. അള്ളാഹുവേ, അവരുടെയും ഞങ്ങളുടെയും മുഴുവൻ പ്രയാസങ്ങളും നീ ദൂരീകരിച്ചു നൽകണമേ റഹ്മാനെ. അള്ളാഹുവേ, ഞങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് വിശ്വാസികളായിക്കൊണ്ട് ഞങ്ങളോട് വിട പറഞ്ഞു പോയ പ്രിയപ്പെട്ട മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ, നാട്ടുകാർ, കൂട്ടുകാർ, നാഥ, അവരെയും ഞങ്ങളെയും നാളെ നിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ നീ ഒരുമിപ്പിക്കണമേ റഹ്മാനെ. അള്ളാഹുവേ, മരണപ്പെട്ടു പോകുന്ന സമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന കലിമ തൗഹീദ് ഉച്ചരിച്ചുകൊണ്ട് മരണത്തിന് വേണ്ടി ഏൽപ്പിച്ചിട്ടുള്ള മലക്കുകളിൽ നിന്നും സ്വർഗലോകത്തേക്കുള്ള സുന്ദരമായ വിളിയാളം കേട്ടുകൊണ്ട് മരിക്കാനുള്ള തൗഫീക്ക് ഞങ്ങൾക്ക് ഏവർക്കും പ്രദാനം നൽകി അനുഗ്രഹിക്കണമേ റഹ്മാനെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ദുആഅനാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.